ചൊവ്വാഴ്ച വൈകുന്നേരം ഗായത്രിപ്പുഴയിൽ പഴയന്നൂർ ചീരക്കുഴി റെഗുലേറ്ററിന് താഴെയായി വേനലവധി ആഘോഷിക്കുവാനെത്തിയ 12 വയസ്സുകാരനായ പാലക്കാട് സ്വദേശി വിശ്വജിത്ത് ഒഴുക്കിൽപ്പെട്ടത്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരിൽ പ്രദീപുമുണ്ടായിരുന്നു. പുഴയിൽ താഴ്ന്ന വിശ്വജിത്തിനെ പ്രദീപ് മുങ്ങിയെടുത്തു. തുടർന്ന് വിശ്വജിത്തിനെ തൊട്ടടുത്തുള്ള പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. ധീരമായ പ്രവൃത്തി സാഹസികമായി നിർവഹിച്ചതിനാലാണ് പ്രദീപിനെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. മുരളീധരന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ആദരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ക്യാബിനിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിലാണ് ആദരിക്കൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. മുരളീധരൻ പ്രദീപിന്റെ ധീരതയെ പുകഴ്ത്തി സംസാരിച്ചു.
ചീരക്കുഴി ഗായത്രി പുഴയിൽ ഇന്നലെ മൂന്ന് കുട്ടികൾ കുളിക്കാനിറങ്ങി. രണ്ടുപേര് രക്ഷപ്പെട്ടു. മൂന്നാമത്തെ ആളെ കാണാതെ എല്ലാവരും കഴിയാവുന്നത്ര ആളുകൾ ഇറങ്ങി അവിടെ കുട്ടിയെ തിരയി. അതിൽ നിന്ന് പ്രദീപ് എന്ന ഒന്നാം വാർഡിലെ സുകുമാരന്റെ മകൻ പ്രദീപാണ് ഈ കുട്ടിയെ കണ്ടെത്തി അവിടുന്ന് കരയ്ക്ക് എത്തിച്ചത്. ഞാൻ ധീരമായ പ്രവൃത്തി ചെയ്ത, ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആണ് ബുദ്ധിമുട്ടിയതെങ്കിലും ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്താൻ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രദീപിനെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പേരിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.